ഹായ് എവ്രി വൺ, ഇത് ഞാനിന്ന് ഒരു ബീഫ് എന്ന് പറഞ്ഞാൽ പോത്ത് പോത്ത് വരട്ടിയത് ഉണ്ടാക്കാനായിട്ടുള്ളൊരു ശ്രമത്തിലാണ്. പോത്ത് വരട്ടിയത് ഞാൻ ഇതുവരേക്കും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഒരു മൺചട്ടി എടുത്തിട്ട് ആദ്യം ഞാൻ ചെയ്തത് വെ എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കൂടുതൽ കറിവേപ്പിലയും കൂടെ എണ്ണയിലിട്ടിട്ട് മൂപ്പിച്ചുകൊണ്ടിരുന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ സവാള അരിഞ്ഞിട്ട് കുറച്ച് ഒരു ഞാനൊരു ഫോർ സവാളാസ് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞ് ദാ ഇതുപോലെ ചട്ടിയിലിട്ടിട്ട് ഞാനിപ്പോൾ ഇത് ഇങ്ങനെ എന്താ പറയുക മൂപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കുറച്ചും കൂടിയും ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിത് മൂപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ മൂപ്പിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഫ്ലെയിം ഹൈ ആക്കിയിട്ട് ഇത് മൂപ്പിക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ദാ ഇതിപ്പോൾ മൂത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ഇടണം. അതുപോലെ ഒരു ഹാഫ് സ്പൂൺ ഇട്ടാൽ മതി. ഒരു ടു ടേബിൾ സ്പൂൺ ഞാൻ ഇതിനകത്ത് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. പ്ലസ് ഒരു one and half spoon chilli powder ഇടുന്നുണ്ട്. ചില്ലി പൗഡറൊക്കെ അവനവന് എന്താ പറയുക എരിവ് എങ്ങനെയാണോ നിങ്ങൾക്ക് താല്പര്യം അതുപോലെ ഇടണം. ഇവിടെ എരിവ് കുറച്ച് കൂടുതൽ കഴിക്കലാണ് ശീലം, അതുകൊണ്ട് അത് അങ്ങനെയായിരിക്കും ഇടുന്നത്. പ്ലസ് ഒരു സ്പൂൺ പെപ്പർ പൗഡർ, നമ്മൾ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഓക്കെ, അപ്പം എടുക്കട്ടെ, എല്ലാം വെയിറ്റ് ചെയ്യട്ടോ. ഇതൊന്നും ഇതാ മഞ്ഞൾപ്പൊടി നമ്മൾ കുറച്ച് ഇട്ടിട്ടുണ്ട്, ഒരു ഹാഫ് സ്പൂൺ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി അതും കൂടെ ഇട്ടിട്ട് ഒന്ന് ഒരു ഒരു രണ്ട് രണ്ട് മിനിറ്റോളം മൂപ്പിക്കണമെന്നില്ല, ഒരു മിനിറ്റെങ്കിലും മിനിമം മൂപ്പിക്കണം. എന്നാലേ ആ സ്മെല്ലൊക്കെ ഈ സവാളയ്ക്കകത്ത് കയറുള്ളൂ. നമുക്ക് നല്ലൊരു സ്മെല്ല് കിട്ടണമല്ലോ. പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം കൂടെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ അത് ടേസ്റ്റി ആയിട്ട് ഫീൽ ചെയ്യത്തുമില്ല, അതിനുള്ള കളറും വരത്തില്ല. അപ്പം ഇതുപോലെ ഒരു സ്പൂണ് ഇനി ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് നേരം ഇതുപോലെ വഴറ്റി കൊടുക്കാം. എന്നാൽ ഇപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു രണ്ട് സ്പൂണോളം ഞാൻ ഇടുന്നുണ്ട് ചില്ലി പൗഡർ.
ഇതാ ഇനി ഇത് കുറച്ച് നേരം വഴറ്റണം. അതിൻ്റെ ആ ഒരു പച്ചമണം പോണം. എല്ലാവരും പറയുന്നത് കേട്ടിട്ടില്ലേ, പണ്ടൊന്നും ഞാനത് ചെയ്യാറില്ല. പച്ചമണം മാറുന്നവരൊന്നും ഞാൻ വഴറ്റാറില്ല. പിന്നെ പിന്നെ മനസ്സിലായി, ഒരുപാട് വീഡിയോസ് ഇതുപോലെ കണ്ടിട്ട് നമുക്ക് മനസ്സിലായത് മൂപ്പിക്കണം നല്ല പോലെ. ആ ഒരു പച്ചമണമെല്ലാം മാറുമ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ ഇട്ട് വഴറ്റണം കുറച്ചും കൂടി നേരം. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് പെപ്പർ പൗഡറും കൂടെ ഇടണം. ഞാനൊരു മുക്കാൽ സ്പൂൺ പെപ്പർ പൗഡർ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഇതുപോലെ വഴറ്റി കൊടുക്കണം. വഴറ്റി കൊടുത്തതിന് ശേഷം എന്താ നമ്മളൊരു കാൽ സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുറച്ച് നേരം ഇതുപോലെ പിന്നെയും വഴറ്റണം. ഇത് കഴിഞ്ഞ് കുറച്ച് വഴറ്റി കഴിഞ്ഞിട്ട് ഇതാ ഇത് ഹാഫ് സ്പൂൺ പെരിഞ്ജീരക പൊടിയാണേ. പെരിഞ്ജീരക പൊടിയും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യണം. അപ്പം നമ്മൾ ടോട്ടൽ മഞ്ഞൾ കാൽ സ്പൂൺ ഇട്ടു, പിന്നെ മല്ലിപ്പൊടി ഒന്നര സ്പൂൺ ഇട്ടു, രണ്ട് സ്പൂൺ ഞാൻ ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട്, മുളക് പൊടി. അത് കഴിഞ്ഞിട്ട് ഒരു ഹാഫ് സ്പൂൺ പെപ്പർ ഇട്ടിട്ടുണ്ട്, അതായത് കുരുമുളക് പൊടി. പിന്നെ നമ്മുടെ പെരിഞ്ജീരകപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് നേരം ഇത് പിന്നെയും വഴറ്റണം. ഒരു കുറച്ചും കൂടി കളറ് വരണം, അതുവരേക്കും നമ്മളൊന്ന് വഴറ്റിക്കൊണ്ടിരിക്കണം. ഓക്കെ, ഇതാ ഇതെല്ലാം കൂടെ കുറച്ച് നേരം കൂടെ നിന്ന് വഴറ്റുമ്പോൾ ഇതുപോലെ കളറായിട്ട് വരും. മൺചട്ടിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ടൈം മൺചട്ടിയിൽ ഈ പറഞ്ഞ പോത്ത് വരട്ടിയത് ഉണ്ടാക്കുവാണേ. നമുക്ക് നോക്കാം എങ്ങനെ വരണമെന്നുള്ളത്. ഇതിനകത്ത് ഞാൻ ഉപ്പ് കുറച്ച് ഇട്ടിട്ടുണ്ട്. കാരണം ബീഫ് അതായത് പോത്ത് നമ്മൾ ബോയിൽ ചെയ്യുമ്പോൾ വേവിക്കുമ്പോൾ അതിനകത്ത് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇതാ ഇതിന് ഇതാണ് വേവിച്ച് വെച്ചിട്ടുള്ള പോത്ത്. ഈ വേവിച്ചിട്ടിട്ടുള്ള പോത്തെന്ന് പറയുമ്പോൾ പോത്തിൻ്റെ പീസുകളും അതിൻ്റെ കൂടെ ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞളും ഇട്ടിട്ട് വെള്ളം ഒഴിക്കാതെയാണ് ഇത് ഒരു സെവൻ ടു എയ്റ്റ് വിസിൽസ് വരെ ബോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേവിച്ചിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ പോത്തിൻ്റെ ഒരു വേവ് അനുസരിച്ചിരിക്കും ഈ എത്ര വിസിലടിക്കണമെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഇനി ഞാനിത് നമ്മളുടെ ഇവിടെ ഏതാ ശരിക്കും നല്ല പോലെ തന്നെ വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് പോത്ത് വേവിച്ച് വെച്ചത് ഞാൻ ആഡ് ചെയ്യാൻ പോവാണ്.
ഇതാ ഇതിപ്പോൾ ഞാൻ പോത്ത് എല്ലാം കൂടെ ഇതിനകത്ത് വേവിച്ച് വെച്ചത് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനി ഫുൾ ഫ്ലെയിമിൽ വെച്ച്, ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ, ഞാനിത് ആദ്യമായിട്ടാണ് ഈ ഒരു കുക്കിംഗ് അല്ലെങ്കിൽ റെസിപ്പി ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് കാണിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് കുറവുകളൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഞാൻ പറയാൻ വിട്ടുപോയ കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ മസാലകൾ ആഡ് ചെയ്യില്ലേ, അതായത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടിയും പിന്നെ മുളക് പൊടിയും പിന്നെ പെരുംജീരക പൊടിയും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. ഇത് ചെയ്യുമ്പോൾ സവാള വഴറ്റി വരുമ്പോൾ ഇതിന അതിനകത്താണല്ലോ നമ്മൾ ഇതൊക്കെ ഇടുന്നത്. ഇത് ഇടുമ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ഈ പൊടികളെല്ലാം കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ബീഫ് അല്ലെങ്കിൽ പോത്ത് നമ്മുടെ കറിയൊക്കെ വെള്ളത്തിലായി പോവും. അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഞാൻ ഇനി ഇത് ഇത്രയ്ക്കും വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇച്ചിരി ലോ ഫ്ലെയിമിൽ കുറച്ചും കൂടി ബോയിൽ ചെയ്ത് ബോയിൽ ചെയ്യാനായിട്ട് വെക്കണം.
ഞാൻ
വായിക്കാം.
A desert is a sandland
ദാ ഇതിപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്.
In the
കളറൊക്കെ കണ്ടു, എന്ത് രസം. ഇതിൻ്റെ സ്മെല്ല്, ആഹാ അടിപൊളി സ്മെല്ലാണ് കേട്ടോ, സൂപ്പർ സ്മെല്ലാണ്. ഞാൻ ഇതുവരെയ്ക്കും ചട്ടിയിൽ ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ് ചട്ടിയിൽ ഉണ്ടാക്കുന്നത്. ആൻഡ് എനിക്ക് തോന്നുന്നു ഭയങ്കര ടേസ്റ്റ് ഉണ്ടെന്നാണ് തോന്നുന്നത്. ഞാൻ ഉപ്പൊന്നും നോക്കിയിട്ടില്ല, ഞാനിപ്പോൾ ഒന്ന് ഉപ്പ് നോക്കിയിട്ട് പറയാം.
It is a dry land plain covered with
ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ.
The Thar part. The part lies in the western part and the eastern part of the Rajasthan is
അടിപൊളി ഉപ്പൊക്കെ correct പാകത്തിനായിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ശകലം വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. ഈ ബീഫ് വേവിക്കുമ്പോൾ ബീഫിൽ നിന്ന് വന്ന വെള്ളം മാത്രമേ ഉള്ളൂ, വേറെ ഒരു സ്പൂൺ വെള്ളം പോലും ഞാൻ ഒഴിച്ചിട്ടില്ല. അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഫൈനൽ ടച്ച് എന്ന് പറയുന്നത് നമ്മൾ മല്ലിയില ആയിട്ടിടും. പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടിയും കൂടെ ഒന്ന് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്.
Heat up and cool down fast.
ദാ ഇതുപോലെ നമ്മൾ മല്ലിയില,
Cools down fast. In winter, the days are warm,
coriander leaves നമ്മുടെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് അതിന് വരുന്നത് കേട്ടോ. ഇത് ഇതാ വി ഫിനിഷ്ഡ്. ഇനി ഞാൻ സെർവ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് ഇട്ട് കഴിഞ്ഞിട്ട്, അതായത് ഈ മല്ലിയില ഇട്ട് കഴിഞ്ഞിട്ട് ഒരു ടു മിനിറ്റ്സ് ഇതിന് അടച്ച് വെക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാൻ മറക്കരുത്. ഇതിന് മുന്നേ ഫ്ലെയിം ഓഫ് ചെയ്യും മുന്നേ തന്നെ ഈ പറഞ്ഞ ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് നോക്കണം കേട്ടോ എല്ലാവരും. ഓക്കെ, ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് സെർവിങ് ബോളിൽ വെച്ചിട്ട് കാണാം.
But
Okay, ദാ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ട് രണ്ട് മിനിറ്റ് ആയിട്ടോ, ഇന്ന് ഇപ്പോഴും തിളച്ചുകൊണ്ടിരിക്കുക. അതാണ് നമ്മുടെ നാടൻ ചട്ടിയിലൊക്കെ വെക്കണം എന്ന് പറയുന്നത് ഇതാണ് അല്ലേ?
Uganda my like the region.
എന്ത് രസമാണ് കാണാനായിട്ട്. കൊതി വരുന്നുണ്ടോ? ദാ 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 നമ്മളൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാണേ.
These rare goats are goat goat is important the
നമ്മുടെ പോത്ത് roast അല്ലെങ്കിൽ പോത്ത് വരട്ടിയത് ദാ ഇവിടെ റെഡി ആയിരിക്കുന്നു.
The owners of
ഇനി കഴിക്കാനുള്ള താമസം മാത്രമേ ഉള്ളൂ.
purchase
ആദ്യമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് ടൈമാണ് കുക്കിങ്ങിൻ്റെ വീഡിയോ വന്നിരിക്കുന്നത്.
their herd from those ways
അത് എന്താ പറയുക,
set for
ദാ എൻ്റെ ബീഫ് അല്ലെങ്കിൽ പോത്ത് വരട്ടിയത് റെഡിയാണ്.
the Banjara of Rajasthan are one
ഇത് ചോറുണ്ണാനും അതുപോലെ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് കോമ്പിനേഷനാണ്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ, ഈ കുക്കിംഗ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ഒരുപാട് മിസ്റ്റേക്സ് വന്നിട്ടുണ്ടാവും. പിന്നെ ഇത് വലിയ സംഭവമൊന്നുമല്ല കേട്ടോ, ഒരുപാട് പേര് ഉണ്ടാക്കുന്നതാണ്. ഞാൻ ആദ്യമായിട്ട് ചട്ടിയിൽ ഉണ്ടാക്കിയത് കൊണ്ടും ആദ്യമായിട്ട് പോത്ത് വരട്ടിയത് കൊണ്ടും ഒരു വീഡിയോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഒരു വക്കീല് മാത്രമല്ല, ഹൗസ് വൈഫും കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇതും കൂടെ ഒന്ന് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യണം, അടിപൊളിയാണ്. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയിട്ട് തന്നെ ഇത് സൂപ്പറായിട്ട് ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ കഴിച്ച് കഴിഞ്ഞിട്ട് കമൻറ്റ് ബോക്സിൽ എങ്ങനെയുണ്ടെന്നുള്ളൊരു നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കണം. തെറ്റുകുറ്റങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട് ഈ വീഡിയോനകത്ത്, എല്ലാവരും ക്ഷമിക്കുക, because ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം thank you so much for watching this video. Probably അടുത്ത തവണ ഒരു വേറൊരു ഡിഷുമായിട്ട് വരാൻ ഞാൻ ശ്രമിക്കാം. Till then take care, bye.